ആളുകളുണ്ട്. അവർക്കാർക്കും കിട്ടാത്തൊരു സ്വീകാര്യതയാണ് നമ്മുടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി വരുന്നത്. ഈവൻ നമ്മുടെ മോഹൻലാലോ മമ്മൂട്ടിയോ വന്നാൽ പോലും കൂടാത്ത അത്ര ആളുകൾ നമ്മുടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി വരുമ്പോൾ കൂടും. കാരണം എന്താ? വേടൻ എന്ന് പറയുന്ന വ്യക്തി സാധാരണക്കാരിൽ സാധാരണക്കാരിൽ നിന്ന് വളർന്നു വന്ന് ഈ രീതിയിൽ നിൽക്കുന്നതാണ്. എന്നിട്ടും താൻ വന്ന വഴികൾ മറക്കുന്നില്ല. വന്ന വഴികളിലെ തടസ്സങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് ഒരു കവിതയിൽ കൂടി അദ്ദേഹം വിളിച്ചോതുകയാണ്. ആ വിളിച്ചോതുന്ന കവിതകൾ മനസ്സിലാക്കിയിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് വേടനെ മുൻപന്തിയിലേക്ക് നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ കണ്ടിട്ട് കണ്ണടച്ചുകൊണ്ട് നിൽക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല. ഇനി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സെന്താണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. വേടൻ എന്ന് പറയുന്ന വ്യക്തി അറിയില്ലെന്ന് പറയുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം കറുത്തവൻ വെളുത്തവൻ ജാതിയിൽ ഉയർന്നവൻ താഴ്ന്നവൻ എന്നൊക്കെ ഉള്ളൊരു മനസ്സാണ്. ഇനി ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറേ പേര് വന്ന് പറയും, ഈ ജാതി അതിനകത്ത് കൂട്ടിച്ചേർക്കരുത്, വേടൻ ചെയ്ത കഞ്ചാവല്ലേ, വേടൻ ചെയ്ത തെറ്റാണ്. തെറ്റല്ല എന്ന് ആരും പറയുന്നില്ല, വേടനും പറയുന്നില്ല, തെറ്റാണ്. പക്ഷേ തിരുത്താനൊരു അവസരം അയക്കും കൊടുക്കും. താൻ ചെയ്തത് തെറ്റാണെന്ന് സമൂഹം വിലയിരുത്തുമ്പോൾ അത് തെറ്റല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിൽ വന്ന് നിൽക്കുന്നതല്ല വേടന്റെ നിലപാട്. ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാനത് തിരുത്താൻ തയ്യാറാണ്, എൻ്റെ മക്കളെന്നോട് ക്ഷമിക്കും.